ബഹുമാന്യരെ, സുമനസ്സുകളെ, നമസ്കാരം. കിതാബിൽ ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ശ്രീമതി സുലത രാജൻ എഴുതിയ വേവ് എന്ന കവിതാ സമാഹാരമാണ്. ചങ്ങാതിക്കൂട്ടം അംഗമാണ് ഞങ്ങൾ സുലത ചേച്ചി എന്ന് വിളിക്കുന്ന ഈ അനുഗ്രഹീത കവി. ജീവിത പ്രാരാബ്ദങ്ങൾ മൂലം നല്ല നിലയിൽ വിദ്യാഭ്യാസം നേടാനൊന്നും സുലത ചേച്ചിക്ക് കഴിഞ്ഞില്ല. പക്ഷേ വായന വലിയ ഹരമായിരുന്നു. അക്ഷരങ്ങൾ കൊണ്ട് വാക്കുകളുടെ തിരി തെറുത്ത് അത് തെളിയിച്ച് ആദ്യം സ്വന്തം ഇരുട്ടിൽ നിന്ന് വെളിച്ചത്ത് വരികയും പിന്നെ സഹൃദയലോകർക്കാകെ ആ വെളിച്ചം കാട്ടുകയും ചെയ്തു സുലത ചേച്ചി. തീക്ഷ്ണമായ ജീവിതാനുഭവങ്ങളിൽ നിന്ന് പിറന്നു വീണ വാക്കുകൾക്ക് കണ്ണീരുപ്പിന്റെ രുചിയാണ്. നെടുവീർപ്പുകളുടെ ഗദ്ഗതങ്ങളുടെ തുടർച്ചയായ വേപതുവാണ്. മുഹമ്മദ് അബ്ബാസിന്റെ ജീവിതപാഠം പോലെ കഷ്ടപ്പാടുകൾ ഒരു നേർത്ത പുഞ്ചിരിയോടെ തരണം ചെയ്ത് കിട്ടിയതെല്ലാം വായിച്ച് നേടിയ വിദ്യാഭ്യാസം. ചങ്ങാതിക്കൂട്ടത്തിൽ അംഗമായതോടെ വിറക്കുന്ന കൈകളിൽ കാറ്റുപിടിച്ച കവിതാ കടലാസ് ചങ്കൂറ്റത്തോടെ ഉറപ്പിച്ചു പിടിച്ച് അവതരിപ്പിച്ച കവിതകൾ, കവിതാശകലങ്ങൾ, ആരുടെ നിർദ്ദേശവും അംഗീകരിച്ച അക്ഷരസ്നേഹി. വായന കൊണ്ട് വളയില്ല, വളരുകയേയുള്ളൂ എന്ന് എന്നതിൻ്റെ ജീവിക്കുന്ന ഉദാഹരണം. വേവിൻ്റെ പ്രസാധകർ പ്രിന്റ് ഹൗസാണ്. അമ്പത്തിയെട്ട് ചെറു കവിതകളുടെ സമാഹാരമാണ് വേവ്. ഉഷ്ണഭരിതമായ കാവ്യമണ്ഡലം എന്താണ് എന്നാണ് അവതാരിക എഴുതിയ കവി ശ്രീ ബക്കർ മേത്തല പറഞ്ഞു തുടങ്ങുന്നത്. അകലേക്ക് മറഞ്ഞ അച്ഛനും അമ്മയ്ക്കും എന്നോടൊപ്പം നിൽക്കുന്ന എൻ്റെ പ്രിയ പാതിക്കും എഴുത്തിന്റെ വഴികളിലൂടെ കൈപിടിച്ചുയർത്തിയ ചങ്ങാതിക്കൂട്ടത്തിനും തിരക്കുകൾക്കിടയിലും തെറ്റുകൾ തിരുത്തി തരുന്ന പ്രിയ ഗുരുതുല്യനായ ജിനമ്മാഷിനും അവതാരിക എഴുതി തന്ന ഞാൻ ഏറെ സ്നേഹിക്കുന്ന ബഹുമാനിക്കുന്ന ബക്കർ മാഷിനും എൻ്റെ കവിതകളെ ഏറെ സ്നേഹത്തോടെ സമർപ്പിക്കുന്നു. വായിച്ചാലും. നമുക്ക് ചില കവിതകളിലേക്ക് പോകാം. ക്ലോക്ക്. ക്ലോക്ക്. ആഘോഷമില്ല, ആർഭാടമില്ല, അലങ്കാരവും അവധിയുമില്ല, അധ്വാനത്തിന്റെ മുറവിളി മാത്രം. ശമ്പളമില്ല, സങ്കടമില്ല, പരാതിയും പരിഭവവും തെല്ലുമില്ലാതെ ജീവിതത്തിൽ ഒന്നു മാത്രം, കിതപ്പില്ലാതെ ഓട്ടം മാത്രം. മറ്റൊരു കവിത, വിശപ്പിന്റെ കവിത. ഇഷ്ടമുള്ള ഭക്ഷണം ഇഷ്ടം പോലെ കഴിച്ച് വിശ്രമിക്കുമ്പോൾ എഴുതുന്നതല്ല. ദിവസങ്ങളോളം ഭക്ഷണമൊന്നും കിട്ടാത്ത വയറിനുള്ളിൽ നിന്നും ഒരു ശബ്ദം പുറത്തേക്ക് വരും. അത് കേൾക്കെ കുഞ്ഞുങ്ങൾ പൊട്ടിക്കരയും. അപ്പോഴമ്മ വക്ക് പൊട്ടിയ കലത്തിൽ അടുപ്പത്ത് വെള്ളം നിറച്ച് പകർന്നിടാനില്ലാത്ത അരിമണിയെ സ്വപ്നം കണ്ട് വേവുന്നുണ്ടാവും. അന്നേരം അമ്മയുടെ മനസ്സിൽ വിരിയുന്ന ഒരു മലരുണ്ട്.
അതിൽ നിന്ന് ഇറ്റി വീഴുന്ന തേൻതുള്ളിയിലുണ്ട് വിശപ്പിൻ്റെ കവിത. പ്രണയത്തിനോട്. നിനക്കായി ഒരു വരിയെങ്കിലും എഴുതിയില്ലെങ്കിലും പ്രണയമേ, നിന്നോടെനിക്ക് എന്നും പ്രണയം. പുസ്തകത്തിൻ്റെ പേരായ വേവ് എന്ന് തന്നെ പേരിട്ടിരിക്കുന്ന ആ കവിത ഒന്ന് നോക്കാം. മൺകുടം കനലിൽ വേവുന്നത് മറ്റുള്ളവരുടെ ദാഹം തീർക്കാൻ, എരിയുന്ന മണ്ണിനെയും വെന്ത കുടത്തിനെയും ആരോർക്കാൻ. ഒന്നുടഞ്ഞാൽ മറ്റൊന്നും, അല്ലാതെ എന്താ? വിത്ത് വിതയ്ക്കേണ്ട മണ്ണും ജീവന്റെ തുടിപ്പേറുന്ന പെണ്ണും എന്നും വെന്തുകൊണ്ടേയിരിക്കും. ഒന്ന് അടുക്കളയിൽ, മറ്റൊന്ന് ആലയിൽ. പുണ്യം. കാരുണ്യം ഒട്ടിയ വയറുമായി അലയുന്ന ബാല്യങ്ങൾ, അനാഥരായവർ, തലചായ്ക്കാൻ ഇടമില്ലാത്തവർ, തെരുവോരങ്ങളിലെല്ലാം എല്ലാം കാഴ്ചകൾ, തീർത്ഥാടനത്തിൻ്റെ യാത്ര സ്വർണ്ണഗോപുരങ്ങളിലേക്ക്. അവിടെ അയ്യപ്പനും കൃഷ്ണനും കാണിക്ക. പുനർജനി പുണ്യം. വായിക്കാൻ മറക്കരുത് എന്ന കവിത. മറ്റുള്ളവരെ വായിക്കാനോ അവർക്കായി മാത്രം സമയം കണ്ടെത്തുകയോ ചെയ്യുമ്പോൾ നിങ്ങൾ നിങ്ങളെ മറക്കരുത്. വായിക്കാൻ ഇഷ്ടമുള്ള ഭാഗങ്ങൾ ഒന്ന് പ്രത്യേകം രേഖപ്പെടുത്തിയേക്കണം. വീണ്ടും ഒന്ന് വായിക്കേണ്ടി വന്നാലോ പൊള്ളിക്കുന്ന വരികൾ പൊള്ളിക്കുന്ന വരികൾ ചുവന്ന മഷിയാൽ വരച്ചിട്ടേക്കണം. പിന്നീട് വായിക്കാതിരിക്കാലോ. ഉടഞ്ഞ പ്രതീക്ഷകളോ മൗനം കൊണ്ട വിഷാദങ്ങളോ തകർന്ന സ്വപ്നങ്ങളോ തെളിഞ്ഞു കാണില്ലായിരിക്കും. കണക്കെടുപ്പിൽ കാണാത്തതും അതാണല്ലോ. ഇനിയും മഷി പുരളാത്ത വെള്ളക്കടലാസ് മാത്രം കണ്ടെന്നിരിക്കാം. അവിടെയാണ് നിങ്ങൾ എന്ന തിരിച്ചറിവിന് മുമ്പെങ്കിലും അവനവനെ ഒന്ന് വായിക്കണം. സാക്ഷി എന്ന കവിത. ഒറ്റയ്ക്കിരിക്കുവാൻ പേടിയായി, ഒറ്റയ്ക്ക് യാത്രക്ക് പേടിയായി. വാർദ്ധക്യം വന്നോരമ്മമാർക്കും ചോര തുളുമ്പും ഇളം പൈതലിനും മാനവും ജീവനും നഷ്ടമാകും. കൊത്തിപ്പറിക്കും കഴുകരാലെ ഓടുന്ന ബസ്സിലും പായുന്ന കാറിലും പെണ്ണിൻ കരച്ചിലെന്ന് ആര് കേൾക്കാൻ? പെണ്ണുകൾക്കിന്ന് നീതി ലഭിക്കുവാൻ ഇനി എത്ര സൗമ്യതൻ ജീവിതം വേണം? സാക്ഷി നിരത്താൻ എത്തിയിടുമോ മനസാക്ഷിയില്ലാത്ത ദൃക്സാക്ഷികൾ? ശിക്ഷ വിധിക്കുവാൻ തേടുന്ന സാക്ഷിയുമായി പോയൊരു ജീവൻ എത്തിയിടുമോ? ഒരു കവിയുടെ ആശങ്കയും പ്രത്യാശകളും പ്രതിഷേധങ്ങളുമെല്ലാം ഈ കവിതകളിൽ അടങ്ങിയിരിക്കുന്നു. കൂടുതൽ നീട്ടി പറയുന്നില്ല.
സുലത ചേച്ചിക്ക് വീണ്ടും വീണ്ടും നല്ല വാക്കുകൾ എഴുതാൻ, അനുഭവങ്ങൾ പകർന്ന് നമുക്കത് അനുഭവവേദ്യമാക്കാൻ കരുത്തുണ്ടാവട്ടെ. അവരുടെ തൂലിക ഇനിയും കവിതകളെയും മറ്റു സാഹിത്യ സൃഷ്ടികളെയും പെറ്റുകൂട്ടട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. ആദിത്യൻ കാതിക്കോട്. കിതാബ് സ്വീകരിച്ച, കേട്ടുകൊണ്ടിരിക്കുന്ന, കേട്ട, ഇനിയും കേൾക്കാനിരിക്കുന്ന എല്ലാ ഓരോരുത്തർക്കും വളരെയധികം നന്ദി ഹൃദയത്തിൻ്റെ ഭാഷയിൽ അർപ്പിക്കുന്നു. Thanks.